കിഫിൽ വിധി കേൾക്കാൻ റിയാസ് മൗലവിയുടെ ഭാര്യയും കുഞ്ഞുമടക്കം കോടതിയിലെത്തിയിരുന്നു വിധി പറയുന്നത് ജില്ലാ കോടതി മൂന്ന് തവണയാണ് മാറ്റിവെച്ചത് ഒടുവിൽ ആ നിർണായകമായ വിധി വന്നത് കേവലം ഒരൊറ്റ വാക്കിൽ ഒതുങ്ങിപ്പോയി കോടതി വിധി എല്ലാവരെയും ഞെട്ടിച്ചു വളരെ ആത്മാർത്ഥയോടുകൂടി ഒരു പ്രവർത്തിച്ചൊരു കേസായിരുന്നു കാസർഗോഡിന്റെ ചരിത്രത്തിൽ രണ്ടായിരത്തിഒമ്പതിനു ശേഷം ആറോളം പേർ ആൾക്കാർ ഈ വർഗീയതയുടെ പേരിൽ പ്രതികൾക്ക് പ്രതീക്ഷിച്ചിരുന്നു എന്നാൽ ലഭിച്ചില്ല നൂറോളം നൂറോളം തെളിവുകൾ തെളിവുകൾ കോടതിയുടെ മുമ്പിൽ നിരത്തി കൊടുത്ത കേസാണ് വിധിയിൽ വേദനയുണ്ടെന്നും ഗൂഢാലോചന പുറത്തു വരണമെന്നും ആക്ഷൻ കമ്മിറ്റി ജഡ്ജ്മെന്റ് പഠിച്ചതിനു ശേഷം ബാക്കി കാര്യങ്ങൾ പ്രോസിക്യൂഷനുമായി ആലോചിച്ചിട്ട് മുന്നോട്ട് പോകും

റിയാസ് മൗലവി വധക്കേസിലെ മൂന്ന് പ്രതികളെയും കോടതി വെറുതെ വിടുമ്പോൾ ഉത്തരം പറയാൻ ബാധ്യതപ്പെട്ടവരാണ് പ്രോസിക്യൂഷനും പോലീസും ഇവരല്ലെങ്കിൽ മറ്റാരാണ് റിയാസ് മൗലവിയെ കൊലപ്പെടുത്തിയത് അവർക്ക് മറ്റെന്തെങ്കിലും താൽപ്പര്യമുണ്ടായിരുന്നോ അക്കാര്യം പോലീസ് പരിഗണിച്ചിരുന്നോ സാരങ്ങിനൊപ്പം സി കെ വിജയൻ മാതൃഭൂമി ന്യൂസ് കോഴിക്കോട്